കാര്യം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 19 വർഷം കൊണ്ട് തിരുവനന്തപുരം മിമിക്രി ഫീൽഡിൽ ഉണ്ട്. അപ്പോൾ അന്ന് മുതലേ ലാലേട്ടൻ്റെ സിനിമ കണ്ട് ലാലേട്ടനോട് അനുകരിച്ച് മിമിക്രിയിൽ കാശ് വാങ്ങിച്ചുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ തിരുവനന്തപുരത്ത് നിന്ന് ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ടാണ് നേരെ എറണാകുളത്ത് വന്നത്. കാര്യം ഇന്നലെ രാത്രി പുറപ്പെട്ട അവിടെ നിന്ന് ഇപ്പോൾ പുലർച്ചെ 7 മണിയായപ്പോൾ ഇവിടെ എത്തി. ഇവിടെ എത്തുമ്പോൾ ടിക്കറ്റ് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ എന്തോ ഒരു ഭാഗ്യത്തിന് 2 ടിക്കറ്റ് ഒഴിവുണ്ടായിരുന്നു. തിയേറ്ററിനകത്ത് കയറി വളരെയധികം സന്തോഷം. സന്തോഷം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സിനിമയെക്കാട്ടിയും ജനങ്ങളെ ഏറ്റെടുത്തു. ചിരിയും എല്ലാ കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരിൽ നിന്ന് പോലും കൗണ്ടർ ചിരി. രാജം ദേവിയിൽ നിന്ന് ഇങ്ങനെ ഒരു സീനെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ പുള്ളി അഭിനയിച്ച് തകർത്തിരിക്കണം. അതുപോലെ കൊച്ചുപ്രധാൻ ചേട്ടനും എല്ലാവരും അഭിനയിച്ച് തകർത്തിരിക്കണം. പക്ഷേ പ്രത്യേകിച്ച് മണിച്ചേട്ടനും പിന്നെ മണിച്ചേട്ടൻ വില്ലൻ എന്ന് പറഞ്ഞാൽ സൈലൻറ്റ് വില്ലൻ. ഒരു ആക്ഷനോ ഒരു ഇടർച്ചയായ ശബ്ദമോ ഒന്നുമില്ല, സൈലൻറ്റ് വില്ലൻ. പിന്നെ അത് പറയാനായിട്ട് കുറച്ച് പേര് മരിച്ചിട്ടുണ്ട്, മൺമറഞ്ഞു പോയി. പിന്നെ അവരെയൊക്കെ വീണ്ടും ഓർമ്മിപ്പിക്കാനും എല്ലാവർക്കും ഒരുമിച്ച് എന്താ തിയേറ്ററിലിരുന്ന് കൈയടിച്ച് ആ സിനിമ വിജയിപ്പിക്കാനും.
ഈ TV കണ്ടിരുന്ന ഒരു സിനിമ തിയേറ്ററിലേക്ക് വന്ന് കാണുമ്പോൾ ഒരു എക്സ്പീരിയൻസ്.
നമ്മൾ TV ചെറുതല്ലേ, ബിഗ് സ്ക്രീനല്ലേ, വന്നിരുന്ന് കണ്ടപ്പോൾ ഇതുപോലത്തെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഓരോ സീനിലും കയ്യടിയാണ്. ആണായിരുന്നാലും പെണ്ണായിരുന്നാലും ഓരോ സീന് കടന്നപ്പോൾ പിന്നെ ലാലേട്ടനിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത കോമഡികളാണ്, അതും സൈലൻറ്റ് കോമഡികൾ. ഇപ്പം പിന്നെ ജഗതി ചേട്ടൻ, അങ്ങനെ എല്ലാവരും വളരെയധികം മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആരും പിറകോട്ടില്ല, എല്ലാവരും ഒരുപോലെ മത്സരിച്ച് അഭിനയിച്ച് പൊലിപ്പിച്ചതാണ്. പക്ഷേ ഇതിൻ്റെ എന്തു പറയാൻ, ലാലേട്ടനെ നേരിട്ട് കാണണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നുവരെ അത് സാധിച്ചിട്ടില്ല. പിന്നെ കുറച്ച് വർഷം കൊണ്ട് പുള്ളിയുടെ ഈ വേഷത്തിൽ ഫിഗറൊന്നുമില്ല, എന്നാലും ജീവിച്ചു പോകുന്നുണ്ട് ദൈവം സഹായിച്ച്. ഒരു കുറച്ച് വർഷം കൊണ്ട്. പിന്നെ റോഡ് ഷോ ഉണ്ട്, റോഡ് ഷോയിൽ അനുകരിച്ച് പോകുന്നു. പിന്നെ ഇന്ന് ഇവിടെ വരാനും എല്ലാവരുമായിട്ട് നിങ്ങൾ തരുന്ന ഒരു പ്രോത്സാഹനം ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നെ ഇറക്കി വിടുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത് ഈ വേഷത്തിൽ വന്നിട്ട്. പക്ഷേ ദൈവം സഹായിച്ച് നിങ്ങളെല്ലാവരും ഏറ്റെടുത്തു. വളരെയധികം നന്ദി, എല്ലാവരും നന്ദി പറയുന്നു. Thank you.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.